നാളെ, അതായത് ജനുവരി മാസം 12-ാം തീയതി പോറ്റൂർ DVNSS higher secondary സ്കൂളിൽ വെച്ച് നടക്കുന്ന പോറ്റൂർ ഈസ്റ്റ് സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി പാനലിലെ സ്ഥാനാർത്ഥികളാണ് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. കാൽ നൂറ്റാണ്ട് കാലമായി LDF മുന്നണി പോറ്റൂർ ഈസ്റ്റ് സർവീസ് സഹകരണ ബാങ്ക് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. UDFന്റെ കുളക്കട പഞ്ചായത്തിലെ സീനിയർ നേതാക്കന്മാർ പടുത്തുയർത്തി ഈ നാടിന്റെ നാനാമുഖമായ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഈ നാട്ടിലെ സാധാരണക്കാരും കൂലിവേലക്കാരും പട്ടിണിപ്പാവങ്ങളുമായ ആളുകളുടെ ക്ഷേമത്തിനും അവരുടെ ചെറിയ സാമ്പത്തിക ആവശ്യങ്ങൾക്കും വേണ്ടി പടുത്തുയർത്തിയ ഈ പ്രസ്ഥാനം കഴിഞ്ഞ 25 വർഷക്കാലമായി ഇടത് മുന്നണിയുടെ ഭരണത്തിലാണ്. UDF കൊണ്ടുവന്ന പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്നെല്ലാം വ്യതിചലിച്ചുകൊണ്ട് ഒരു രൂപ പോലും ധൂർത്തടിക്കാതെ UDF കെട്ടിപ്പടുത്ത ഈ സൊസൈറ്റി, ഈ സർവീസ് സഹകരണ ബാങ്ക് ഇന്ന് ഇടതു മുന്നണി ഭരിച്ച് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക നഷ്ടം വരുത്തി വെച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഐക്യ ജനാധിപത്യ മുന്നണി അഭിമാനപൂർവം ഞങ്ങളെ മത്സരിപ്പിക്കുന്നത്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒട്ടേറെ വിഷയങ്ങൾ ഉന്നയിച്ചു. സംസ്ഥാനത്തെ ഇടതുമുന്നണി ഭരിക്കുന്ന ബഹുഭൂരിപക്ഷം സർവീസ് സഹകരണ ബാങ്കുകളും ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവരായാൽ പോലും അവരധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്തിൽ നിന്ന് ഒരംശം അവരുടെ ഭാവി ജീവിതത്തിനെ ഭദ്രമാക്കുന്നതിന് വേണ്ടി നിക്ഷേപിച്ച പാവപ്പെട്ടവരുടെ ആയാലും പണക്കാരുടെ ആയാലും റിട്ടയർഡ് ഉദ്യോഗസ്ഥരുടെ ആയാലും പ്രവാസികളുടെ ആയാലും കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ തട്ടിപ്പുകൾ ഞെട്ടിയാൽ നമ്മൾക്ക് അഭിമാനക്ഷതമുണ്ടാക്കുന്ന തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന തട്ടിപ്പുകളും വൻ കൊള്ളകളുമാണ് കേരള സംസ്ഥാനത്തുടനീളം LDF ഭരിക്കുന്ന ഭരണസമിതികളിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇതിൽ നിന്ന് പോറ്റൂർ ഈസ്റ്റ് സർവീസ് സഹകരണ ബാങ്കിലെ സഹകാരികളും ഐക്യ ജനാധിപത്യ മുന്നണിയും മനസ്സിലാക്കുന്നത്, തുടർ ഭരണം എവിടെയുണ്ടോ, അത് കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും പഞ്ചായത്തിലായാലും സർവീസ് സഹകരണ ബാങ്കുകളിലായാലും തുടർ ഭരണം എവിടെയുണ്ടോ അവിടെ അഴിമതികളുണ്ട്. അതുകൂടാതെ തന്നെ ശക്തമായ പ്രതിപക്ഷമില്ല എങ്കിൽ ഭരണപക്ഷം തോന്നിയതുപോലെ പ്രവർത്തിക്കും എന്നുള്ളതാണ് കരുവന്നൂരും കണ്ടലയിലും താമരക്കുടിയിലും നെടുവത്തൂരിലുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
13 വർഷമായി തൊട്ടടുത്തുള്ള താമരക്കുടി സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും പാവപ്പെട്ട സഹകാരികൾ നിക്ഷേപിച്ച 12 കോടി രൂപ അടിച്ചു മാറ്റിയ LDF സഖാക്കന്മാർ ഒരു രൂപ പോലും പാവപ്പെട്ടവർക്ക്, നിക്ഷേപകർക്ക് നൽകാത്ത സാഹചര്യത്തിലാണ് പുവറ്റൂർ ഈസ്റ്റ് സർവീസ് സഹകരണ ബാങ്കും കഴിഞ്ഞ 25 വർഷമായി LDF ഭരിക്കുന്നത്. ഒട്ടേറെ ഇവരുടെ കെടുകാര്യസ്ഥതയെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുണ്ട്. ഒട്ടേറെ സഹകാരികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുണ്ട്. നിരവധി സഹകാരികൾ, പുവറ്റൂർ ഈസ്റ്റ് സർവീസ് സഹകരണ ബാങ്കിലെ അംഗങ്ങൾ ഇവരുടെ നിഷേധാത്മകമായ സമീപനം മൂലം, ഡയറക്ടർ ബോർഡ് മെമ്പർമാരുടെയും ഉദ്യോഗസ്ഥരുടെയും ധിക്കാരപരമായ സമീപനം മൂലം ഷെയർ പിൻവലിച്ച് അംഗത്വം ക്യാൻസൽ ചെയ്തവരിൽ ബഹുഭൂരിപക്ഷവും LDF പ്രവർത്തകരാണ്. ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കോവിഡ് സമയ കാലത്തെ കേരളത്തിലെ കർഷകരെ സംരക്ഷിക്കുന്നതിനും കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിനും വേണ്ടി 47 ലക്ഷം രൂപ പുവറ്റൂർ ഈസ്റ്റ് സർവീസ് സഹകരണ ബാങ്കിന് നൽകി. കാർഷിക മേഖലയെ പരിപോഷിപ്പിക്കുന്നതിനും ചെറുകിട നാമമാത്ര കർഷകരെ സഹായിക്കുന്നതിനും വേണ്ടി 47 ലക്ഷം രൂപ നൽകിയിട്ട് ഒരു രൂപ പോലും കർഷകർക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചെലവഴിക്കാത്ത ഒരു ഭരണസമിതിയാണ് നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷം ഭരണസമിതി. 47 ലക്ഷം രൂപ ചെലവാക്കി കുളക്കടയിൽ ബാങ്ക് നേരിട്ട് കൃഷി നടത്തി. ആ കൃഷി നടത്തിയത് മൊത്തം നഷ്ടത്തിൽ കൊണ്ടെത്തിച്ചു. 47 ലക്ഷം രൂപയും നഷ്ടപ്പെടുത്തി. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ഒരു സർവീസ് സഹകരണ ബാങ്ക് ഈ 47 ലക്ഷം രൂപ കർഷകർക്ക് പലിശരഹിത വായ്പ നൽകി കർഷകരെ സഹായിച്ചു. അങ്ങനെ കർഷകരെ സഹായിച്ചതിൻ്റെ ഫലമായി 47 ലക്ഷം രൂപയും അത് ബാങ്കിന് നഷ്ടപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. പുവറ്റൂർ ഈസ്റ്റ് സർവീസ് സഹകരണ ബാങ്ക് 47 ലക്ഷം രൂപ ഭരണാധികാരികൾ കൃഷി ചെയ്ത് നശിപ്പിച്ചു, നഷ്ടപ്പെടുത്തി. ഞങ്ങൾ സഹകാരികളുടെ മുന്നിൽ വെക്കുന്ന അതിനെക്കുറിച്ചുള്ള ഒരേ ഒരു ചോദ്യം, 47 ലക്ഷം രൂപ നഷ്ടപ്പെടുത്തി കൃഷിക്ക് ഗവൺമെൻറ് അനുവദിച്ച 47 ലക്ഷം രൂപ കൃഷി ചെയ്ത് നഷ്ടപ്പെടുത്തിയവരിൽ നിന്ന് ആ ധനം സൊസൈറ്റി ഈടാക്കുമോ? അങ്ങനെ 47 ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയവരുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നില്ലെങ്കിൽ പുവറ്റൂർ ഈസ്റ്റ് സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും കൃഷിക്ക് വേണ്ടി ലോൺ എടുത്ത പാവപ്പെട്ട സഹകാരികളുടെ കൃഷി പ്രകൃതിക്ഷോഭം കൊണ്ട് നശിച്ചു പോയാൽ ഒരു രൂപ മുൻകാലങ്ങളിൽ എഴുതി തള്ളിയിട്ടുണ്ടോ? ഇനിയായാലും അത് എഴുതി തള്ളുമോ? ഈ 47 ലക്ഷം രൂപയുടെ വരവ് ചെലവ് കണക്കുകൾ, ലാഭനഷ്ട കണക്കുകൾ പ്രസിദ്ധീകരിക്കുവാൻ ഈ ബോർഡ് നാളിതുവരെയായി തയ്യാറായിട്ടില്ല. അതേപോലെ തന്നെ 2 കോടി 87 ലക്ഷം രൂപ കഴിഞ്ഞ വാർഷിക ബഡ്ജറ്റിൽ ഡിസംബർ മാസം പൂവറ്റൂർ DVNSS higher secondary സ്കൂളിൽ നടന്ന വാർഷിക പൊതുയോഗത്തിലെ അവരുടെ റിപ്പോർട്ടിൽ 2 കോടി 87 ലക്ഷം രൂപ ഈ സർവീസ് സഹകരണ ബാങ്ക് നഷ്ടത്തിലാണ് കടന്നു പോകുന്നത്. പൂവറ്റൂരിൽ ഒരു ബ്രാഞ്ച് കിട്ടണമെങ്കിൽ പ്രഭാത സായാഹ്ന ശാഖ ഓപ്പൺ ചെയ്തെങ്കിൽ മാത്രമേ പൂവറ്റൂരിൽ ബ്രാഞ്ച് കിട്ടുകയുള്ളൂ. ആ പ്രഭാത സായാഹ്ന ശാഖ ബാങ്ക് ഓപ്പൺ ചെയ്ത 6 മാസത്തിനകം ബോർഡല്ലാതെ പ്രഭാത സായാഹ്ന ശാഖ പ്രവർത്തിക്കുന്നില്ല. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 8 മണി വരെ പ്രവർത്തിക്കേണ്ട മോർണിംഗ് ആൻഡ് ഈവനിങ് ശാഖ അത് നിലച്ചു. 10 മുതൽ 5 മണി വരെയുള്ളൂ. ഈ നാട്ടിലെ സാധാരണക്കാരായ കശുവണ്ടി തൊഴിലാളികൾ, കൂലിവേലക്കാർ, കുടുംബശ്രീ ആളുകൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഇവർക്കെല്ലാം 5 മണി കഴിഞ്ഞാൽ പണയം വെക്കുന്നതിനും ATM-ൽ കൂടി പൈസ എടുക്കാൻ സാധിക്കാത്ത സാധാരണക്കാരായ ആളുകൾക്ക് അടിയന്തര ഘട്ടത്തിൽ 5 മണി കഴിഞ്ഞിട്ട് പൈസ എടുക്കാനൊക്കെ ഉപകാരപ്രദമായ ഒരു ബാങ്കായിരുന്നു മോർണിംഗ് ആൻഡ് ഈവനിങ് ശാഖ. കുളക്കട പഞ്ചായത്തിലെ നാനാഭാഗത്തു നിന്നും വാഹനങ്ങളിൽ എത്തിച്ചേരാവുന്ന ഒരു സൗകര്യമുള്ള ഇടമാണ് പൂറ്റൂര്. കുളക്കട പഞ്ചായത്തിലെ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ട്, ഈ സർവീസ് സഹകരണ ബാങ്കിലെ സഹകാരികളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ആ മോർണിംഗ് ആൻഡ് ഈവനിങ് ശാഖ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. അതേപോലെ കുളക്കട ഗ്രാമപഞ്ചായത്തിൻ്റെ അക്കൗണ്ട് നമ്മുടെ പൂറ്റൂർ ഈസ്റ്റ് സഹകരണ സംഘത്തിലാണ്. ഒരു രൂപ പോലും കുടുംബശ്രീക്കാർക്ക് ലോൺ കൊടുക്കുന്നില്ല. ഈ സൊസൈറ്റി ഹെഡ്ക്വാർട്ടർ പ്രവർത്തിക്കുന്ന കലയോരം വാർഡിൽ നിന്ന് പോലും ഒരു രൂപ പോലും കുടുംബശ്രീ അംഗങ്ങൾക്ക് ലോൺ കൊടുക്കുന്നില്ല. തൊട്ടടുത്തുള്ള ഒരു ബാങ്കല്ല, ഇവിടെ നിന്ന് 8 കിലോമീറ്റർ ദൂരെയുള്ള ഒരു ബാങ്കാണ് കുടുംബശ്രീ അംഗങ്ങൾക്ക് ലോൺ നൽകുന്നത്. അതുകൊണ്ട് പിടിച്ചിട്ട കുടുംബശ്രീ അംഗങ്ങൾക്ക് ലോൺ നൽകാത്ത, വിവാഹ ആവശ്യ കല്യാണ ആവശ്യങ്ങൾക്ക് ഒരാൾക്ക് പോലും ലോൺ തരുന്നില്ല. ഞങ്ങൾ ഈ വോട്ടർമാരെ നേരിൽ കാണുവാൻ 9,963 അംഗങ്ങളാണ് നിലവിൽ വോട്ടവകാശമുള്ള അംഗങ്ങൾ. 10 വാർഡുകൾ പൂർണ്ണമായും, മാവടി, കുത്തറ, കുളക്കടക്കിഴക്ക് ഭാഗികമായും, വെണ്ടാർന്നും ആറ്റുവശ്ശേരിയിൽ നിന്നും താഴത്തുളക്കടയിൽ നിന്നും അയലംകുളത്തു നിന്നും ഒക്കെ വോട്ടർമാരുണ്ട്. ഞങ്ങൾ ഈ 13 വാർഡുകളിലും ബഹുഭൂരിപക്ഷം ഭവനങ്ങളും സന്ദർശിച്ച് ഞങ്ങൾ വോട്ടഭ്യർത്ഥിച്ചപ്പോൾ ബഹുഭൂരിപക്ഷം കുടുംബങ്ങളും പറയുന്നത് ഇവരിൽ നിന്ന് യാതൊരുവിധമായ സഹായവും സാധാരണക്കാർക്ക് ലഭിക്കുന്നില്ല. ആരെങ്കിലും ഒരു പാവപ്പെട്ടവൻ ലോൺ എടുത്താൽ അത് ഇവിടെ കൊള്ളപ്പലിശയാണ് വാങ്ങുന്നതെന്നാണ് സഹകാരികളുടെ അഭിപ്രായം. അങ്ങനെ ജനവിരുദ്ധമായി, നാട്ടുകാർക്ക് പ്രയോജനമില്ലാതെ, സഹകാരികൾക്ക് ഗുണകരമല്ലാത്ത രീതിയിൽ ഇവർ മുന്നോട്ട് പോകുന്നു. ഇവർക്കെതിരായി ഭരണവിരുദ്ധ ഒരു വികാരമുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് ഞങ്ങൾ സാധാരണക്കാരായ ആളുകളെ ഐക്യ ജനാധിപത്യ മുന്നണി മത്സരരംഗത്ത് ഇറക്കിയത്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷയുണ്ട്. ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ട്. ഒരു പാർലമെൻറ്റ് അസംബ്ലി തെരഞ്ഞെടുപ്പിനെ വെല്ലുന്ന തരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുന്നു. അതേപോലെ തന്നെ അവർ 25 വർഷം ഭരിച്ച അവരുടെ വോട്ട് ബാങ്കാണ് സർവീസ് സഹകരണ ബാങ്ക്. പക്ഷേ അവർ നാലും അഞ്ചും പ്രാവശ്യം ഞങ്ങൾ വീടുകൾ കയറ്റുന്നു, ശക്തമായ മത്സരങ്ങൾ ഞങ്ങൾ നടത്തുന്നു. ഈ നെറികേടുകൾക്കെതിരെ, സഹകാരികളെ ദ്രോഹിച്ചിട്ടുള്ള ഈ LDF ഭരണത്തിനെതിരെ ജനവികാരം ആളിക്കത്തിച്ചുകൊണ്ട് ജനവികാരം ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാകുന്നതിന് വേണ്ടി ഞങ്ങൾ എല്ലാ ഭവനങ്ങളിലും ഞങ്ങൾ കയറി ഞങ്ങൾ വോട്ടുകൾ അഭ്യർത്ഥിച്ചു. ഈ സഹകാരി വിരുദ്ധ മുന്നണി, ഇടതു മുന്നണിയെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുന്നതിന് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ബഹുമാനപ്പെട്ട സഹകാരികൾ വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചത്. ഞങ്ങളെ വിജയിപ്പിച്ചാൽ ഞങ്ങൾ ചില പ്രകടന പത്രികയിൽ ഞങ്ങൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഈ ബാങ്കിൻ്റെ പരിധിയിൽ വരുന്ന എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കും ഞങ്ങൾ ലോണുകൾ നൽകും. രണ്ട്, പൂവറ്റൂർ ബ്രാഞ്ചിൻ്റെ പ്രവർത്തനം രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെയാക്കും. മൂന്ന്, കർഷകർക്കും കച്ചവടക്കാർക്കും തൊഴിൽരഹിതർക്കും ഗുണകരമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാങ്ക് UDF ഭരിക്കുമ്പോൾ കച്ചവടക്കാർക്ക് ഡെയിലി പിരിവിനുള്ള ലോൺ കൊടുക്കുമായിരുന്നു. അങ്ങനെ ഡെയിലി പിരിവിനുള്ള ലോൺ കൊടുക്കുമ്പോൾ ആ ഡെയിലി കളക്ഷനുള്ള ചെറുപ്പക്കാർക്ക് ഒരു ഉപജീവന മാർഗമാകും. ഈ കച്ചവടക്കാർക്ക് ബ്ലേഡ് മാഫിയയുടെ കൊള്ളപ്പലിശയിൽ നിന്ന് അവരെ രക്ഷിക്കാനും കഴിയും. അങ്ങനെ കച്ചവടക്കാരെ, വ്യാപാരികളായ ചെറുകിട നാമമാത്ര കർഷകർക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ UDFൻ്റെ ഭരണകാലത്തുണ്ടായിരുന്നു. അത് ഞങ്ങൾ പുനരാരംഭിക്കും. അതേപോലെ തന്നെ തൊഴിൽ രഹിതരായ ആളുകൾക്ക് തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാകുന്നതിന് ഇന്ന് കുടുംബശ്രീ ഒരുപാട് മേഖലകളിൽ 50% കൂടുതൽ സബ്സിഡിയുള്ള ഒരുപാട് സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങളുണ്ട്. ആ ആനുകൂല്യങ്ങൾ പോറ്റൂർ ഈസ്റ്റ് സർവീസ് സഹകരണ ബാങ്കിലെ അംഗങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി ഗ്രൂപ്പായിട്ടോ വ്യക്തിപരമായിട്ടോ തൊഴിൽ രഹിതർ ചെയ്യുന്ന തൊഴിൽ സംരംഭങ്ങൾക്ക് അവർക്ക് ലോൺ നൽകുന്നതിനാവശ്യമായ പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കും. അതേപോലെ തന്നെ കർഷകർ കുളക്കട പഞ്ചായത്തിൻ്റെ കൃഷി അന്യം നിന്ന് പോകുന്നു. ഹെക്ടർ കണക്കിന് നെൽപ്പാടങ്ങൾ തരിശു കിടക്കുന്നു. ധാരാളം ഭൂമികൾ കൃഷി ചെയ്യാതെ കിടക്കുന്നു. അങ്ങനെ കാർഷിക മേഖലയെ പരിപോഷിപ്പിക്കുന്നതിനും വിഷരഹിത പച്ചക്കറികൾ ഇവിടെ കഴിക്കാതിരിക്കുന്നതിനും ഇവിടെ മുഴുവൻ തരിശു നിലങ്ങളും, ഈ സൊസൈറ്റിയുടെ പരിധിയിൽ വരുന്ന മുഴുവൻ തരിശു നിലങ്ങളും കൃഷി ചെയ്യാനും കൃഷി ചെയ്യാതെ കിടക്കുന്ന ഏക്കർ കണക്കിന് പുരയിടത്തിൽ മറ്റ് പച്ചക്കറി ഉൾപ്പെടെയുള്ള കൃഷി ചെയ്യുന്നതിനാവശ്യമായ പദ്ധതികൾ ഞങ്ങൾ നടപ്പാക്കും. ഉന്നത വിദ്യാഭ്യാസ വായ്പ നമ്മൾക്കറിയാം. +2 പാസ്സായി കഴിഞ്ഞാൽ പാവപ്പെട്ടവരായ ആളുകളെ ചില ഏജന്റന്മാർ വന്ന് സമീപിക്കും. ഏജന്റന്മാർ വന്ന് സമീപിച്ചിട്ട് ചില കോളേജിൽ അഡ്മിഷൻ കിട്ടിയാൽ നാഷണലൈസ് ബാങ്കുകൾ ലോൺ കൊടുക്കുന്നില്ല. എത്രയോ കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകൾ കർണാടകയിലും തമിഴ്നാട്ടിലും മഹാരാഷ്ട്രയിലുമുള്ള നേഴ്സിംഗ് കോളേജിൽ കിടക്കുക. കാരണം ലോൺ കിട്ടാതെ അവരുടെ വിദ്യാഭ്യാസം മുടങ്ങിക്കിടക്കുന്നു. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, ഞങ്ങളെ വിജയിപ്പിച്ചാൽ ഉന്നത വിദ്യാഭ്യാസ വായ്പ ഉൾപ്പെടെ വിദ്യാഭ്യാസ വായ്പകൾ നൽകുന്നതിനുള്ള പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കും. നെൽകർഷകർ, വിഷരഹിത പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്ക് പലിശരഹിത വായ്പകൾ ഞങ്ങൾ നൽകും. ഞങ്ങൾ ബഹുമാനപ്പെട്ട സഹകാരികളോട് ഇത് ലൈവാണ് പറയുന്നു. ഇത് ഞങ്ങളുടെ വ്യക്തിപരമായുള്ള അഭിപ്രായമല്ല. ഞങ്ങൾ നിയമപരമായിട്ട് സഹകരണ സംഘങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നെൽകർഷകർക്കും വിഷരഹിത നാട്ടുപച്ചക്കറി കൃഷി ചെയ്യുന്നവർക്കും പലിശരഹിത വായ്പകൾ നൽകാം. എന്നാൽ ഈ ഭരണസമിതി എത്ര പേർക്ക് പലിശരഹിത വായ്പകൾ നൽകി കർഷകരെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള മറുപടി LDF പറയുകയും വേണം. സഹകാരികൾ അത് ചിന്തിച്ചാലോചിച്ചിട്ട് ഞങ്ങൾക്കൊരവസരം തന്നാൽ നെൽകർഷകർക്കും നാട്ടുപച്ചക്കറി കൃഷിക്കാർക്കും ഞങ്ങൾ പലിശ രഹിത വായ്പകൾ നൽകും. അംഗങ്ങളായ സഹകാരികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഞങ്ങൾ ഉറപ്പാക്കും. ഞങ്ങൾ പറയുന്നു, UDFൻ്റെ മുൻകാല ഭരണസമിതികൾ ഒരു ചായ പോലും ഈ സൊസൈറ്റിയുടെ ചെലവിൽ കഴിച്ചിട്ടില്ല. ഞങ്ങളെ അധികാരത്തിലേറ്റിയാൽ ഇപ്പോൾ പ്രസിഡന്റ് ഓണറേറിയുണ്ട്, ബോർഡ് മെമ്പർമാർക്ക് സിറ്റിംഗ് ഫീസുണ്ട്. ഞങ്ങളെ അധികാരത്തിൽ കയറ്റിയാൽ, ഞങ്ങൾക്ക് ഈശ്വരൻ സഹായിച്ച് ഞങ്ങൾക്കുള്ള ഭരണം കിട്ടിയാൽ ഒരു രൂപ പോലും ഞങ്ങൾ ഓണറേറിയം വാങ്ങത്തില്ല. ഞങ്ങൾ ഒരു രൂപ പോലും സിറ്റിംഗ് ഫീസ് വാങ്ങത്തില്ല. കമ്മിറ്റി കൂടിയാൽ പോലും ഈ സൊസൈറ്റിയുടെ പൈസയിൽ നിന്ന്, സഹകാരികളുടെ പൈസയിൽ നിന്ന് ഒരു ചായ പോലും ഞങ്ങൾ കുടിക്കത്തില്ല എന്ന് ബഹുമാനപ്പെട്ട ഓണറേറിയവും സിറ്റിംഗ് ഫീസും ഒരു ചായ പോലും കുടിക്കുകയില്ല എന്ന് ബഹുമാനപ്പെട്ട സഹകാരികൾക്ക് ഞങ്ങൾ ഉറപ്പ് തരുന്നു. അതേപോലെ ഇന്ന് വരെയുള്ള ബാങ്കിൻ്റെ എല്ലാ ലാഭനഷ്ട കണക്കുകളും എല്ലാ സഹകാരികളെയും ഞങ്ങൾ ബോധ്യപ്പെടുത്തും. സഹകാരികൾ, ഞാൻ നേരത്തെ പറഞ്ഞു, നിരവധി സഹകാരികൾ ഇവരുടെ ധിക്കാരപരമായ സമീപനം കൊണ്ട് അംഗത്വം ക്യാൻസൽ ചെയ്ത് ഷെയറും പിൻവലിച്ചു പോയി. അവർ പറയുന്നു, ഈ ഭരണമാറ്റമുണ്ടായാൽ, ഒരു ഭരണമാറ്റമുണ്ടായാൽ ഈ അംഗത്വം ക്യാൻസൽ ചെയ്തവരെല്ലാവരും തന്നെ തിരിച്ച് നമ്മുടെ സൊസൈറ്റിയിൽ നമ്മുടെ ബാങ്കിൽ അംഗമാകാൻ തയ്യാറാണെന്ന് ഞങ്ങളോട് പറയുന്നു. അങ്ങനെ ഫീൽഡിൽ ഞങ്ങൾക്കുണ്ടായ അനുഭവം വളരെ പോസിറ്റീവാണ് ഞങ്ങൾക്ക്. എന്നാൽ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളാണ് LDFകാർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തൊഴിലുറപ്പ് സൈറ്റിൽ നിറക്കണ്ണുകളോടെയാണ് ഞങ്ങളിപ്പോഴും തൊഴിലുറപ്പ് സൈറ്റിൽ പോയിട്ടില്ല. നിറക്കണ്ണുകളോടെയാണ് 1 ലക്ഷം രൂപയെടുത്തു. ഇവർ വിളിക്കുമ്പോൾ പെട്ടെന്ന് കൊണ്ട് ചെന്നൊരു 10,000 രൂപ കൊണ്ടുപോകും. ഇവർ ചോദിക്കും, എത്ര രൂപ കൊണ്ടുവന്നു? 10,000. അതിൽ 9,800 അല്ലെങ്കിൽ 9,850 രൂപ മുതൽ പലിശ.
പിഴപ്പലിശ. ബാക്കി 150 രൂപ പാവപ്പെട്ട സഹകാരികൾക്ക് തിരിച്ചു കൊടുക്കത്തില്ല. അത് നോട്ടീസ് പടി മറ്റിനം മറിച്ചത് രജിസ്റ്റേർഡ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും? ആ 150 രൂപ ബാലൻസ് കൊടുക്കത്തില്ല. എൻ്റെ അറിവിൽ ഈ സഹകരണ സംഘമായാലും ഏതൊരു സഹകരണ സംഘമായാലും നിലനിൽക്കണം. അത് സഹകാരികളെ കൊള്ളയടിച്ചിട്ട് ആവരുത്. എൻ്റെ അറിവിലും ഞങ്ങളുടെ അന്വേഷണത്തിലും നിയമാനുസൃതമായി 1 ലക്ഷം രൂപ എടുത്താൽ അതിൻ്റെ ഇരട്ടി 1 ലക്ഷം രൂപയും കൂടെ പലിശ വാങ്ങാൻ പറ്റും. പക്ഷേ ഇവിടെ മുതലാക്കിയിരിക്കുന്ന പലിശകളെല്ലാം കൊള്ളപ്പലിശകളാണ്, ഇരട്ടി പലിശകളാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ. ഇരട്ടിയുടെ ഇരട്ടി പലിശകളാണ് ഇവിടെ ഇടുന്നത്. ഇവിടുന്ന് ലോൺ എടുത്തോ നിക്ഷേപകരെ നിക്ഷേപ തട്ടിപ്പ് മൂലം ആത്മഹത്യ ചെയ്യുന്നത് പോലെ പോറ്റൂർ ഈസ്റ്റ് സർവീസ് സഹകരണ ബാങ്കിൽ ലോൺ എടുത്താൽ അവർ ആത്മഹത്യ ചെയ്യേണ്ട വക്കില്ല. അതേപോലെ തന്നെ പട്ടികജാതിക്കാരായ ആളുകൾ ലോൺ എടുത്തവരുടെയൊക്കെ വായ്പകൾ എഴുതി തള്ളണമായിരുന്നു. തൊട്ട സമീപ പ്രദേശത്തെ പട്ടികജാതിക്കാരായ ആളുകളുടെ ലോണുകൾ എഴുതി തള്ളിയിട്ടുണ്ട്. പോറ്റൂർ ഈസ്റ്റ് സർവീസ് സഹകരണ ബാങ്ക് പാവപ്പെട്ടവരായ പട്ടികജാതിക്കാരുടെ ലോണുകൾ എഴുതി തള്ളിയിട്ടില്ല. കുടുംബശ്രീക്കാർക്ക് ഞാൻ പറഞ്ഞല്ലോ, കുടുംബശ്രീക്കാർക്ക് ലോൺ കൊടുക്കത്തില്ല. സ്വയം തൊഴിൽ സംരംഭത്തിന് ലോൺ കൊടുക്കത്തില്ല. പാവപ്പെട്ടവൻ്റെ മക്കളുടെ വിവാഹാവശ്യത്തിന് ലോൺ കൊടുക്കത്തില്ല. സ്കൂൾ തുറക്കുന്ന സമയത്ത് നമുക്കറിയാം, ഈ സൊസൈറ്റിയിൽ നിന്നാണ് പൈസ എടുത്ത കുഞ്ഞുങ്ങളുടെ യൂണിഫോം ആയാലും പുസ്തകങ്ങൾ വാങ്ങുന്നത്. ഈ കഴിഞ്ഞ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇവിടെ LDFിലുണ്ടായ തർക്കം മൂലം 2 മാസക്കാലമാണ് കമ്മിറ്റി കൂടാൻ. 3 മാസക്കാലം കമ്മിറ്റി കൂടിയില്ല. ആ 3 മാസക്കാലം കമ്മിറ്റി കൂടാതെ നൂറുകണക്കിന് ആപ്ലിക്കേഷനുകൾ, ലോണിൻ്റെ ആപ്ലിക്കേഷനുകൾ പെൻഡിങ്ങിലിരുന്നു. ഞങ്ങൾ UDFകാർ പത്രസമ്മേളനം വിളിച്ച് ഞങ്ങൾ സമരം ചെയ്യുമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ CPIയുടെയും CPMൻ്റെയും ആ അഭിപ്രായ വ്യത്യാസം അവർ പരിഹരിച്ചില്ല, അവർ യോജിപ്പിൽ എത്തിയത്. ഒരു ഉദ്യോഗസ്ഥൻ ലോങ് ലീവ് എടുത്തു. എന്താണ് കാര്യം എന്നറിയാൻ ഇവിടുത്തെ സഹകാരികൾക്ക് അവകാശമില്ലേ? കരുവാറ്റയിൽ എന്താണ് പിന്നെ കോൺഗ്രസ് മാതൃക കാണിച്ചത്? അതിനെക്കുറിച്ച് ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ കോർഡിനേറ്റർ ശ്രീ മോഹൻലാൽ സംസാരിക്കും. ഞാൻ ഇനി നിങ്ങളുടെ ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ അതിന് മറുപടി പറയാം. ഞാൻ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ ഒന്ന് പരിചയപ്പെടുത്താം. ക്രമ നമ്പർ 2 ജോയി. ഞാൻ പറയട്ടെ, പോറ്റൂർ ഈസ്റ്റ് സർവീസ് സഹകരണ ബാങ്ക് ഒരു ധനകാര്യ സ്ഥാപനമാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിമാരൊക്കെ ശ്രീ കെ കരുണാകരനെ പോലുള്ള മുഖ്യമന്ത്രിമാർ ഉന്നത വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരായിരുന്നില്ല. നെടുമ്പാശ്ശേരി വിമാനത്താവളം ഉൾപ്പെടെ ശ്രീ കെ കരുണാകരൻ സാറിൻ്റെ സംഭാവനകളാണ്.
ഇന്ത്യയിലെ തന്നെ ഇന്ത്യയിലെ ഏക വിമാനത്താവളം, സോളാർ പാനലിൽ മുഴുവൻ സംവിധാനങ്ങളും പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു എയർപോർട്ടാണ് നെടുമ്പാശ്ശേരി എയർപോർട്ട്, കൊച്ചിൻ വിമാനത്താവളം. ആ വിമാനത്താവളം ഉൾപ്പെടെ കൊണ്ടുവന്ന ശ്രീ കെ കരുണാകരൻ സാറ് വലിയ വിദ്യാഭ്യാസമുള്ള ആളായിരുന്നു. തൊഴിലാളി യൂണിയനിൽ കൂടി വളർന്നു വന്ന ആളാണ്, അനുഭവ സമ്പത്താണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ വലിയ കുടുംബക്കാരോ പേരും പെരുമയുള്ള ഹെഡ് വെയിറ്റുള്ള ആളുകളല്ല, ഏറ് പിടിച്ചുകൊണ്ട് നടക്കുന്നവരല്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥി ക്രമ നമ്പർ 2 ജോയി, തൊഴിലുറപ്പ് തൊഴിലാളി, മലപ്പാറ വാർഡിലെ പാവപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളാണ് ശ്രീ ജോയി. 3 ശ്രീ ജോർജ് ഇതുണ്ട്, അദ്ദേഹം ഒരു സാധാരണക്കാരനായ ജോലിക്കാരനാണ്. നമ്മുടെ പുത്തൂർമുക്കിലുള്ള മർത്തോമ സ്കൂളിലെ ജോലിക്കാരനാണ്. അദ്ദേഹം അതിൻ്റെ ഒരു കാര്യസ്ഥനായി പ്രവർത്തിക്കുന്നു. 4 മോഹൻലാൽ ഞങ്ങളോട് ചോദിച്ചു, പലരും ചോദിച്ചു, നിങ്ങളുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആരായിരിക്കും? അന്നേരം ഒരു പക്ഷേ ഞാൻ 10 പ്രാവശ്യം പഞ്ചായത്ത് മെമ്പറൊക്കെ ആളായ എന്ന നിലയിൽ എന്നോട് തന്നെയാണ് ചോദിച്ചത്. ഞാൻ ഞങ്ങളുടെ പാർട്ടിയോട് പോലും ആലോചിക്കാതെ, അന്നേരം ഞങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനമെടുക്കാവുന്ന സഹായ വോട്ടർമാരോട് പറയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു വിദ്യാഭ്യാസമുള്ള ഒരാളുണ്ട്, അദ്ദേഹം സിവിൽ എഞ്ചിനീയറാണ്. വർഷങ്ങളായി നിരവധി ബിൽഡിങ്ങുകൾ വിശ്വാസയോഗ്യമായി പണിത് കൊടുത്തിട്ടുള്ള ഒരു ബിൽഡറാണ്. അദ്ദേഹം ബിൽഡിംഗ് കോൺട്രാക്ടറാണ്. ഞങ്ങൾ ജയിച്ചാൽ ഞങ്ങളുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ് ക്രമ നമ്പർ 4 ശ്രീ മോഹൻലാൽ. 5 ഞാൻ പറയാം, ഏർത്തുള്ളക്കടയിൽ ആട്ടോറിക്ഷയും ഒരു ചെറിയ പലചരക്ക് കടയും നടത്തിക്കൊണ്ട് ഉപജീവനം നടത്തുന്ന ആളാണ് ശ്രീ രഘുനാഥൻ നായർ, ക്രമ നമ്പർ 5. 10 പ്രവാസിയായിരുന്നു. അദ്ദേഹം ഇവിടെ നാട്ടിൽ വന്ന് ഇപ്പോൾ ഫാബ്രിക്കേഷൻ വർക്ക് നടത്തി ഉപജീവനം നടത്തുന്ന ഒരാളാണ്. സത്യഭാമ തൊഴിലുറപ്പിലെ മേറ്റാണ്. ശ്രീമതി സത്യഭാമ ഇവിടെ എത്തിയിട്ടുണ്ട്. തൊഴിലുറപ്പിലെ മേറ്റാണ്. കുടുംബശ്രീയിലും തൊഴിലുറപ്പിലും ഒക്കെ തന്നെ വളരെ കാര്യമായി പ്രവർത്തിക്കുന്ന അംഗീകാരമുള്ള എളിമയുടെ നിറകുടമാണ് ശ്രീമതി സത്യഭാമ. വനിതാ മണ്ഡലമാണ് ക്രമ നമ്പർ 13. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDFന് പാനലൊന്നുമില്ലായിരുന്നു. ഞങ്ങളുടെ മത്സരരംഗത്ത് അവർ മത്സരരംഗത്തുണ്ടായിരുന്നു, UDF മത്സരരംഗത്തുണ്ടായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതേപോലുള്ള ഒരു പ്രചരണ കോലാഹലങ്ങൾ ഉണ്ടായില്ലായിരുന്നു. പക്ഷേ എങ്കിലും 1000-ഓളം വോട്ട് ഒരു പ്രവർത്തനമില്ലാതെ കരസ്ഥമാക്കിയ ജനകീയ മുഖമാണ് ശ്രീമതി സത്യഭാമ. വനിതാ മണ്ഡലം ക്രമ നമ്പർ 14 ശ്രീമതി സിന്ധു സത്യൻ ഇപ്പോൾ തൊഴിലുറപ്പിലെ മേറ്റാണ്. വർഷങ്ങളായി കുടുംബശ്രീയുടെ സെക്രട്ടറിയാണ്. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിസ്സാര വോട്ടിന് പരാജയപ്പെട്ട ജനകീയ മുഖമാണ് ശ്രീമതി സിന്ധു സത്യൻ. SC ST വിഭാഗം ക്രമ നമ്പർ 15 ശ്രീ ബ്രഹ്മദാസ് എൻ.
2010-15 കാലഘട്ടത്തിൽ വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. പെരുങ്കുളം, കലയപുരം വാർഡ് പോസ്റ്റ് ഓഫീസുകളിൽ പോസ്റ്റ്മാൻ്റെ ഒഴിവുള്ളപ്പോൾ വളരെ കൃത്യതയോടുകൂടി ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് ഈ മേഖലകളിലെ സാധാരണക്കാരുടെ ഹൃദയം കീഴടക്കിയ ആളാണ് ശ്രീ എൻ ബ്രഹ്മദാസ്. അതേപോലെ തന്നെ 40 വയസ്സിൽ താഴെയുള്ള ഒരു പുരുഷൻ വേണം. ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിൻ്റെ കുളക്കട മണ്ഡലം പ്രസിഡന്റ്, ഞങ്ങൾക്കെല്ലാം പ്രചോദനമായി പ്രവർത്തിക്കുന്ന ശ്രീ രാഹുൽ പെരുങ്കുളം, ക്രമ നമ്പർ 18. ക്രമ നമ്പർ 19, 40 വയസ്സിൽ താഴെയുള്ള വനിതാ വിഭാഗം, പാലക്കാട് ലോ കോളേജിൽ എൻട്രൻസ് എഴുതി ഫസ്റ്റ് ഇയർ LLB പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി കൂടിയാണ് ഞങ്ങളുടെ ഐക്യ ജനാധിപത്യ മുന്നണി അഭിമാനത്തോടു കൂടി സഹകാരികളുടെ മുന്നിൽ നിർത്തിയത്. ക്രമ നമ്പർ 19, ലക്ഷ്മി ഡി സിഞ്ചു. ക്രമ നമ്പർ 22, നിക്ഷേപ മണ്ഡലം, അത് ഞാനാണ്. കഴിഞ്ഞ 45 വർഷക്കാലം എൻ്റെ ചെറുപ്രായം തൊട്ട് 77 മുതൽ പോസ്റ്റ് ഒട്ടിക്കാനും ആർ ബാലകൃഷ്ണപിള്ള സാറും CPM-ഉം കൂടെ ഒരു മുന്നണിയായി. അന്ന് ആർ ബാലകൃഷ്ണപിള്ള സാറിൻ്റെ തെങ്ങടയാളമായിരുന്നു. അന്ന് CPIയും കോൺഗ്രസുമായിരുന്നു. കൊട്ടറ ഗോപാലകൃഷ്ണൻ സാർ പശുങ്കുളാമ ചിഹ്നത്തിലും ബാലകൃഷ്ണപിള്ള സാർ തെങ്ങടയാളത്തിലും മത്സരിക്കുമ്പോൾ അന്ന് തൊട്ട് പോസ്റ്റ് ഒട്ടിക്കാൻ നടന്ന ആളാണ്. 80-ൽ തേവന്നൂർ ശ്രീധരൻ നായരും ബാലകൃഷ്ണ സാർ മത്സരം നടക്കുമ്പോഴൊക്കെ ഞാൻ അനൗൺസ്മെൻറ്റിലുണ്ടായിരുന്നു. 82-ൽ ചന്ദ്രശേഖരൻ നായർ സാറും ബാലകൃഷ്ണ സാറും കൂടെ മത്സരിക്കുമ്പോഴും ഞാൻ അനൗൺസ്മെൻറ്റിലും ഫീൽഡ് വർക്കിലും ഉണ്ടായിരുന്നു. അങ്ങനെ 77 മുതൽ പൊതുപ്രവർത്തന രംഗത്ത് ഞാൻ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു എളിയ പ്രവർത്തകനാണ്. 2 ടേം ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ബഹുമാനപ്പെട്ട ഈ ബാങ്കിലെ ബഹുഭൂരിപക്ഷ സഹകാരികളെ എനിക്ക് നേരിട്ടറിയാം. ഞാൻ പോറ്റൂർ ഈസ്റ്റ് സർവീസ് ബാങ്കിൻ്റെ പരിധിയിൽ വരുന്ന പോറ്റൂർ കിഴക്ക് വാർഡിൽ നിന്ന് ജയിച്ചു. പോറ്റൂർ 14-ാം വാർഡിൽ നിന്ന് ജയിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിസ്സാര വോട്ടിന് ഞാൻ പരാജയപ്പെട്ടു. ഞാൻ ഈ ബാങ്കിൻ്റെ പരിധിയിൽ വരുന്ന മുഴുവൻ സഹകാരികൾക്കും എന്നെ അറിയാം. അതേപോലെ തന്നെ ഈ സഹകാരികളെ മാനസികമായി പീഡിപ്പിക്കുമ്പോഴൊക്കെ തന്നെ, ലോൺ എടുത്ത് ആളുകളെ പീഡിപ്പിക്കുമ്പോൾ അവർക്കൊക്കെ സഹായമായി ഞാൻ നിന്നിട്ടുണ്ട്. ഇനിയും ഞാൻ നിൽക്കും. ഞങ്ങളെല്ലാവരും ഈ ബാങ്കിൻ്റെ പരമോന്നതമായ പ്രവർത്തനങ്ങൾക്ക്, നാടിൻ്റെ നന്മയ്ക്ക് ഞങ്ങൾ പരമാവധി പരിശ്രമിക്കും. അതിന് ഐക്യജനാധിപത്യ മുന്നണി നേതാക്കന്മാരെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബഹുമാനായ AICC പ്രവർത്തക സമിതി അംഗവും പാർലമെൻറ്റിലെ സീനിയർ മോസ്റ്റ് MP-യുമായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP-യുടെ എല്ലാവിധമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഞങ്ങൾ സ്വീകരിച്ച് ഈ ബാങ്ക് കൊല്ലം ജില്ലയിലെ ഏറ്റവും നല്ല ബാങ്കായി, അത് നിക്ഷേപത്തിൽ മാത്രമല്ല, സാധാരണക്കാർക്ക്, ചെറുകിട കർഷകർക്ക്, തൊഴിൽ രഹിതർക്ക്, നെൽകർഷകർക്ക്, നാട്ടുപച്ചക്കറി കൃഷിക്കാർക്ക് എന്ന് വേണ്ട സമസ്ത വിഭാഗം ജനങ്ങൾക്കും അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഉതകുന്ന തരത്തിലുള്ള ലോണുകൾ നൽകുന്നതിനും അവരെ പരിപോഷിപ്പിക്കുന്നതിനും എല്ലാ മേഖലകളിലും ഈ ബാങ്കിന്റെ സഹായഹസ്തങ്ങൾ ഉണ്ടാകുന്നതിന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുമെന്ന് ബഹുമാനപ്പെട്ട സഹകാരികളോട് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.